അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ ഖൈറിൽ അനാം നബിയിന വഹബീബിന വസയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുജാഹിദ് ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിലെ സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും കൃപയും കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. ഇവിടെ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. റുകൂഅ് കിട്ടിയ വ്യക്തിക്ക് ആ റക്അത്ത് കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. ഇത് വളരെ പഴയ കാലത്ത് തന്നെ ഭിന്ന വീക്ഷണങ്ങളുള്ള ഒരു ചോദ്യമാണ്, ഒരു വിഷയമാണ്. ഇതിലൊന്ന് ഒരു വിഭാഗം പറയുന്നത് റുകൂഅ് കിട്ടിയാൽ റക്അത്ത് കിട്ടുകയില്ല എന്നുള്ളതാണ്. മറ്റൊരു വിഭാഗം പറയുന്നത് റുകൂഅ് കിട്ടിയാൽ ആ റക്അത്ത് കിട്ടും എന്നുള്ളതാണ്. ആദ്യമായിട്ട് പ്രിയമുള്ളവരെ, ഈ വിഷയത്തിൽ വന്നിട്ടുള്ള പണ്ഡിതന്മാർ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഒരു വിഭാഗം പറയുന്നത് ലാ യുഅ്തദു ബിഹാദിഹി റക്അ, ഇത് റക്അത്തായിട്ട് പരിഗണിക്കപ്പെടുകയില്ല എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്താ കാരണം? ലി അന്ന ഖിറാഅത്തൽ ഫാത്തിഹ ഫറളുൻ, കാരണം ഫാത്തിഹ ഓതൽ, ഫാത്തിഹ പാരായണം ചെയ്യൽ നിർബന്ധമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ റുക്കൂ മാത്രം കിട്ടുന്ന ഒരാൾ അവിടെ ഫാത്തിഹ കിട്ടാതെയാണ് പോകുന്നത്, റുക്കുവിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അദ്ദേഹത്തിന് ആ റക്അത്ത് കിട്ടുകയില്ല എന്നുള്ളതാണ്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹത്തിൽ നിന്ന് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. കൂടാതെ വറജ്ജഹുൽ ബുഖാരിയു, ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ കിതാബിൽ ഈ അഭിപ്രായമാണ് അവലംബിക്കുന്നത്. അഥവാ റുകൂഅ് കിട്ടിയതുകൊണ്ട് മാത്രം ആ റക്അത്ത് കിട്ടുകയില്ല എന്നാണ് ഇമാം ബുഖാരിയും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായത്തെ ഉദ്ധരിച്ചുകൊണ്ട് അവലംബിക്കാവുന്ന അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തുന്നത്. ഈ അഭിപ്രായം തന്നെയാണ് ഔനുൽ മഅബൂദ് എന്ന് പറയുന്ന കിതാബിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. മഹാനായ ഇബ്നു ഖുസൈമ ഇബ്നു ഖുസൈമ നമുക്കറിയാം പ്രസിദ്ധനായിട്ടുള്ള മുഹദ്ദിസാണ്. അതോടൊപ്പം തന്നെ ജമാഅത്തു മിന ഷാഫിഇയ്യ, ഷാഫിഈ മദ്ഹബിലെ വലിയ ഒരു വിഭാഗം പണ്ഡിതന്മാർ ഇതേ അഭിപ്രായക്കാരാണ്. വറജ്ജഹു ഷൗകാനിയു, ഇമാം ഷൗകാനി അദ്ദേഹത്തിൻ്റെ നെയ്ലുൽ ഔതാറിലും ഈ അഭിപ്രായമാണ് അവലംബിക്കാവുന്ന അഭിപ്രായമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അഥവാ റുകൂഅ് കിട്ടിയത് കൊണ്ട് മാത്രം റക്അത്ത് കിട്ടുകയില്ല എന്നുള്ളതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നാൽ ഇതിന് തെളിവായിക്കൊണ്ട് പണ്ഡിതന്മാർ നൽകുന്ന ഹദീസുകൾ, തെളിവുകൾ അത് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ പറഞ്ഞല്ലോ, ഫാത്തിഹ അത് പാരായണം ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്, ഫറലാണ് എന്നുള്ളത്. ഇമാം ബുഖാരി ആ കാര്യം അദ്ദേഹത്തിൻ്റെ കിതാബിൽ എഴുതിയിട്ടുണ്ട്. ഇമാം ഇബ്നു ഖുസൈമ, ഇമാം സുബഗി മിന ഷാഫിഇയ്യ, ഷാഫി മദ്ഹബിലെ സുബഗി എന്ന് പറയുന്ന പണ്ഡിതൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ വബഅലി അഹ്ലിൽ ലാഹിരി, ലാഹിരിയാക്കളിൽപ്പെട്ട ചില പണ്ഡിതന്മാരും ഇതേ അഭിപ്രായമാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. വ തഖിയുദ്ദീൻ അസ്സുബ്ഖി, ഇമാം തഖിയുദ്ദീൻ അസ്സുബ്ഖിയും വൽ ഇറാഖി വസ്സുൻആനി വഷൗഖാനി, ഇമാം ഇറാഖി, ഇമാം സുൻആനി, ഇമാം ഷൗഖാനി പോലെയുള്ള പ്രസിദ്ധരായ മഹത്തുക്കളായ ഇമാമുകളും റുകൂഅ് കിട്ടിയാൽ റക്അത്ത് കിട്ടുകയില്ല, ഫാത്തിഹ ഓതിയാൽ മാത്രമേ ആ റക്അത്ത് കിട്ടുകയുള്ളൂ എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളവരാണ്. അവർ ഇതിന് തെളിവായിട്ട് ഉദ്ധരിക്കുന്ന ഒരു വചനം അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇദാ സമിഅതുമുൽ ഇഖാമത ഫംശു ഇലസ്സലാ വഅലൈക്കും ബിസ്സകീനതി വൽ വഖാർ വലാ തുസ്രിഉ ഫമാ അദ്റക്തും ഫസല്ലു വമാ ഫാതകും ഫഅതിമു. ഇത് ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ ഹദീസ് നമ്പറിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടും ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ നാനൂറ്റി ഇരുപതും നമ്പറായിട്ട് ഉദ്ധരിക്കുന്ന വചനമാണ്. ഇതിൻ്റെ അർത്ഥം ഇദാ സമിഅതുമുൽ ഇഖാമ, നിങ്ങൾ ഇഖാമത്ത് കേട്ട് കഴിഞ്ഞാൽ ഫംഷു ഇലസ്വലാ, നിങ്ങൾ നമസ്കാരത്തിലേക്ക് നടക്കുക. വഅലൈക്കും ബിസ്സകീന, നിങ്ങളുടെ മേൽ ശാന്തത നിർബന്ധമാണ്. വൽ വഖാർ, ഗാംഭീര്യതയും നിർബന്ധമാണ്. വല തുസ്രിഉ, നിങ്ങൾ ധൃതിപ്പെടാൻ വേണ്ടി പാടുള്ളതല്ല. ഫമാ അദ്റക്തും, കണ്ടോ ഇവിടെയൊക്കെ ഇമാമ റുക്കൂയിലേക്ക് എത്തി എന്ന് കണ്ടാൽ ആളുകൾ ഓടി ശബ്ദമൊക്കെ ഉണ്ടാക്കി ഓടിയിട്ടൊക്കെയാണ് റുക്കൂയിലേക്ക് പോകാറുള്ളത്. വലാ തുസ്രിഉ, അതുകൊണ്ട് ധൃതിപ്പെടരുത്. ഫമാ അദ്റക്തും ഫസുല്ലു, നിങ്ങൾ എന്താണോ ഇമാമും ജമാഅത്തുമായി നിർവഹിക്കുന്ന അതിൽ നിങ്ങൾക്ക് എന്താണോ ലഭിച്ചത് അത് നിങ്ങൾ നമസ്കരിക്കുക. വമാ ഫാത്തക്കും, എന്താണോ നിങ്ങൾക്ക് നഷ്ടമായത്, നിങ്ങൾ വൈകി എത്തിയത് മൂലം എന്താണോ നഷ്ടമായത് അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇമാം സലാം വീട്ടിയതിന് ശേഷം ഫഅതിമ്മു, നിങ്ങൾ പൂർത്തീകരിക്കുക ഇതാണ് ഈ വചനത്തിൽ പറയുന്നത്. അപ്പൊ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ്? നഷ്ടപ്പെട്ടത് പൂർത്തീകരിക്കണം. റുക്കൂ ആണ് കിട്ടിയതെങ്കിൽ ഫാത്തിഹ നഷ്ടപ്പെട്ടു, അപ്പൊ അതുകൊണ്ടത് സലാം വിട്ടിയതിനു ശേഷം എഴുന്നേറ്റ് പൂർത്തീകരിക്കണം എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള തെളിവാകുന്നു ഇത്. മനസ്സിലായല്ലോ? ഈ ഹദീസ് ഉദ്ധരിച്ച് പണ്ഡിതന്മാർ പറയുന്നത് എന്താ? അന്നല ഹദീസ ദല്ല അലാ വുജൂബി ഇത്മാമി മാ ഫാത മിനസ് സ്വലാ. നമസ്കാരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടത് പൂർത്തീകരിക്കൽ നിർബന്ധമാണെന്ന് ഈ ഹദീസ് അറിയിക്കുന്നു. വമൻ അദ്റക്കൽ ഇമാമ ഫീ റുകൂഇഹി ഫഖദ് ഫാതഹുൽ ഖിയാമ. ആർക്കെങ്കിലും റുകൂഇലാണ് ഇമാമിനെ പ്രാപിക്കാൻ കഴിഞ്ഞതെങ്കിൽ ഫഖദ് ഫാതഹുൽ ഖിയാമ, അവനെ എഴുന്നേറ്റ് നിന്ന് ആ ഫാത്തിഹ ഓതുക എന്നുള്ള ആ നൃത്തമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഫയജിബു അലൈഹി ഖലാ മാ ഫാതഹു, എന്താണോ നഷ്ടപ്പെട്ടത് അത് പൂർത്തീകരിക്കൽ, അത് വീട്ടൽ അവൻ്റെ മേൽ നിർബന്ധമാകുന്നു. ഇമാം ബുഖാരിയുടെ ഇമാം മുസ്ലിമിൻ്റെയൊക്കെ മേൽ പറഞ്ഞ ഉദ്ദ ഹദീസിൻ്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ എഴുതിയിട്ടുള്ള വചനമാണ് ഞാൻ ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്. രണ്ടാമത്തൊരു തെളിവ് പ്രിയമുള്ളവരെ, ഒരു തെളിവായിട്ട് ഉദ്ധരിക്കുന്നത് ഒരു സ്വഹാബിക്ക് ഈ പിന്നെ പൈൽസിൻ്റെയൊക്കെ അസുഖം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അദ്ദേഹം നബിയോട് ചോദിച്ചു, പ്രവാചകരെ, എനിക്കിങ്ങനെ പ്രയാസങ്ങളുണ്ട്. അപ്പം അദ്ദേഹത്തോട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വല്ലി ഖായിമൻ, നീ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുക. ഫഇല്ലം തസ്തതിഅ ഫഖായിദ, എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കാൻ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇരുന്ന് നമസ്കരിക്കുക. ഫഇല്ലം തസ്തതിഅ ഫഅലാ ജംബ്, അതിനും കഴിഞ്ഞിട്ടില്ല എങ്കിൽ നീ എന്ത് ചെയ്യുക, കടന്ന് ഒരു പാർശ്വത്തിലായിക്കൊണ്ട് നമസ്കരിക്കുക. ഇമാം ബുഖാരി ഉദ്ധരിച്ചതാണ്. അപ്പോൾ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് അന്നൽ ഖിയാമ റുക്നുൻ മിൻ അർക്കാനി സ്വലാ, ഇവിടെ എഴുന്നേൽക്കുക എന്നുള്ളത് റസൂൽ അതാണ് എഴുന്നേറ്റ് നിൽക്കണം എന്നാ പറയുന്നത്. സ്വല്ലി ഖായിമൻ, ഏ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കണം എന്നാ. അത് എഴുന്നേറ്റ് നമസ്കരിക്കാൻ കഴിയാത്തവനാണെന്ത് ഇരിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇതെന്ന് തെളിവ് പിടിക്കുന്നത് അന്നൽ ഖിയാമ റുക്നുൻ മിൻ അർക്കാനി സ്വലാ, എഴുന്നേറ്റ് നിൽക്കുക, ഖിയാമ് നമസ്കാരത്തിലെ ആ നൃത്തം എന്നുള്ളത് റുക്നുൻ മിൻ അർക്കാനി സ്വലാ, അത് നമസ്കാരത്തിന്റെ റുക്നുകൾ, നിർബന്ധ ഘടകം. അഥവാ റുക്കുൻ എന്ന് പറഞ്ഞാൽ അത് ചെയ്തില്ല എങ്കിൽ നമസ്കാരം നഷ്ടപ്പെടും, ബാത്തിലാകും എന്നർത്ഥം. മനസ്സിലായല്ലോ? അങ്ങനെയുള്ള ഒരു അനിവാര്യ ഘടകമാകുന്നു. ഫമൻ ഫാത്തഹുൽ ഖിയാം, ആർക്കെങ്കിലും ആ ഖിയാം നഷ്ടപ്പെട്ടുവെങ്കിൽ വജബ അലൈഹി ഖലാഉഹു, അത് പൂർത്തീകരിക്കൽ, അത് വീട്ടൽ അവൻ്റെ മേൽ നിർബന്ധമാകുന്നു. മൂന്നാമത്തെ തെളിവ്, അഥവാ റുക്കൂ കിട്ടിയാൽ റക്അത്ത് കിട്ടുകയില്ല, ഫാത്തിഹ ഓതി നിന്ന് നമസ്കരിച്ചാൽ മാത്രമേ ആ റക്അത്ത് കിട്ടുള്ളൂ എന്നുള്ളതിന് മൂന്നാമതായിട്ട് ഉദ്ധരിക്കുന്ന തെളിവെന്താ? ഇമാം ബുഖാരി, ഇമാം മുസ്ലിം എന്നിവർ ഉദ്ധരിക്കുന്ന ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബിഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ ഓതാത്തവന് നമസ്കാരമില്ല എന്നുള്ള ഹദീസാണ്. ഈ ഹദീസ് എന്ത് പഠിപ്പിക്കുന്നു? ഫാത്തിഹ ഓതണം, എന്നാലേ ആ റക്അത്ത് കിട്ടുള്ളൂ. നാല് റക്അത്ത് പൂർത്തിയാലേ നാല് റക്അത്തുള്ള നമസ്കാരം നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ മൂന്ന് റക്അത്താണെങ്കിൽ രണ്ട് റക്അത്താണെങ്കിൽ അതാ നമസ്കാരങ്ങൾ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അത് ഓരോ റക്അത്തിലും ഫാത്തിഹ നിർബന്ധമാണ്. ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബിഫാത്തിഹത്തിൽ കിതാബ് എന്നുള്ള ഹദീസ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം റുക്കൂ കിട്ടുന്നവന് ഫാത്തിഹ ഓതാൻ പറ്റുന്നില്ലല്ലോ. റുക്കൂ കിട്ടി അത് റക്അത്ത് കിട്ടി എന്ന് വിചാരിക്കുന്ന ആൾക്ക് ഫാത്തിഹ ഓതാൻ സാധ്യമാവാതെ വരുന്നു. അപ്പോൾ അവനെന്ത് ചെയ്യണം? ആ നമ്മ ഫാത്തിഹ നഷ്ടപ്പെടുന്നത് കൊണ്ട് റുക്കൂ കിട്ട് റക്അത്ത് കിട്ടുകയില്ല എന്നർത്ഥം. മറ്റൊരു ചില ഹദീസിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം, ഫാത്തിഹ ഓതാത്തവൻ്റെ നമസ്കാരം ഖിദാജ്, അപൂർണമാണ്. അത് അപൂർണമാണെന്നങ്ങനെ ആവർത്തിച്ചുകൊണ്ട് റസൂൽ പറഞ്ഞതായിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെ അറിയിക്കുന്നത് ഫാത്തിഹ ഓതി നമസ്കരിക്കണം എന്നുള്ളതാണ്. എന്നാൽ മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പ്രിയമുള്ളവരെ, അവർ പറയുന്നത് ഫാത്തിഹ റുക്കൂ കിട്ടിയാലും റക്അത്ത് കിട്ടും എന്നുള്ള. അതിന് തെളിവായിട്ട് ഉദ്ധരിക്കുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഒരിക്കൽ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കെ പള്ളിയിലേക്ക് വന്നു. പള്ളിയിലേക്ക് വന്നപ്പോൾ ഇമാം ജമാഅത്തും റുക്കൂഇലാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? പള്ളിയിൽ പ്രവേശിച്ച ഉടനെ സ്വഫിലേക്കൊന്നും എത്തിയിട്ടില്ല, സ്വഫിലേക്ക് എത്തിയിട്ടില്ല, പള്ളിയിൽ പ്രവേശിച്ച ഉടനെ എന്താണ് റുക്കൂയിലെ റുക്കൂവിലേക്ക് പോയി. ഹദീസ് അന്നഹു ഇൻതഹ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ റാകിഉൻ ഫറക ഖബല അൻ യസ്ല ഇല സ്വഫ്. കണ്ടോ, പള്ളിയിലെത്തിയപ്പോൾ ഇമാം ജമാഅത്തും നബിയും ഒക്കെ എന്ത് ചെയ്യുന്നു? റുക്കൂഇലാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ഫറക ഖബല അൻ യസ്ല ഇല സ്വഫ്, സ്വഫിലേക്ക് എത്തുന്നതിന് മുമ്പേ അദ്ദേഹം റുക്കൂവിലേക്ക് പോയി. ഫദക്കറ ദാലിക ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് അള്ളാഹിന്റെ റസൂലിനോട് അദ്ദേഹം പറഞ്ഞു. ഫഖാൽ, അപ്പൊ റസൂലുള്ള പറഞ്ഞു, സാദക്കല്ലാഹു ഹിർസാ വലാ തഉദ്, അള്ളാഹു തആല താങ്കൾക്ക് ഇങ്ങനെയുള്ള നന്മക്കായിട്ടുള്ള ഒരു ഒരു താല്പര്യം വർദ്ധിപ്പിച്ചു തരട്ടെ എന്ന് പറയുകയും വലാ തഉദ് വലാ തഉദ് എന്ന് പറയുകയും ചെയ്തു. ഈ വലാ തഉ ഈ സംഭവം ബുഖാരി അദ്ദേഹത്തിൻ്റെ ഒരു കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം അബൂദാവൂദ്, ഇമാം നസായി, ഇമാം അഹ്മദൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ വലാ തഉദ് സുഹൃത്തുക്കളെ ശ്രദ്ധിക്കണം, ഇത് രണ്ടർത്ഥത്തിലാണ് പ്രയോഗിച്ചിട്ടുള്ളത്.
Rukoou കിട്ടിയാൽ റക്അത്ത് കിട്ടും എന്ന് വാദിക്കുന്ന ആളുകൾ വലാ തഉദ് എന്ന് പറഞ്ഞതിന് അർത്ഥം കൊടുത്തിട്ടുള്ളത് ഇനി എന്ത് ചെയ്യണ്ട, ആ റക്അത്ത് പൂർണ്ണമായി നിങ്ങൾ നിർവഹിക്കേണ്ടതില്ല എന്നർത്ഥം. ഇനി മടക്കി നമസ്കരിക്കേണ്ടതില്ല, വീണ്ടും ആ പിന്നെ ഫാത്തിഹ ഓതുന്ന രൂപത്തിൽ റക്അത്ത് നമസ്കരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? അങ്ങനെയാണ് ചില ആളുകൾ, ചില പണ്ഡിതന്മാർ ഇതിന് വിശദീകരണം നൽകിയിട്ടുള്ളത്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യഅ്മുറുഹു ബി ഇആദത്തി റക്അ, റക്അത്ത് മടക്കാൻ വേണ്ടിയിട്ട് റസൂൽ അദ്ദേഹത്തോട് കൽപ്പിച്ചിട്ടില്ല എന്നാണ് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ ഈ ഹദീസിനെ വേറെ അർത്ഥത്തിൽ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഹിജ്റ നാനൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ വഫാത്തായിട്ടുള്ള മഹാനായിട്ടുള്ള ഇബ്നു ബത്താൽ അബുൽ ഹസൻ എന്ന് പറയുന്ന പണ്ഡിതനുണ്ട്. അദ്ദേഹ അദ്ദേഹം ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥം എഴുതിയിട്ടുള്ള മഹാനാണ്. ഈ ഷറഹു സഹീഹുൽ ബുഖാരി എന്ന് അറിയപ്പെടുന്ന ഗ്രന്ഥമുണ്ട് ഇബ്നു ബത്വാൽ. ഇബ്നു ബത്താൽ എന്ന് പറയുന്ന മഹാപണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ഷറഹു സഹീഹുൽ ബുഖാരി അതിൽ കാണാം. എന്താ കാണുന്നത് പ്രിയമുള്ളവരെ? ഇവിടെ വലാ തഉദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇനി ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്, അഥവാ സുഫിയിലെ സൊഫിലേക്ക് എത്തുന്നതിന് മുമ്പ് റുക്കുവിലേക്ക് പോകുക, ഇങ്ങനെ ധൃതിപ്പെട്ട് വരിക, അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, ഫാത്തിഹ ഓതാതെ വെറും റുക്കുവിൽ ചേർന്നിട്ട് നമസ്കാരം പൂർത്തി ആയി എന്ന് വിചാരിക്കുക, അതുപോലെ ചെയ്യരുത് എന്നാണ് അതിനർത്ഥം കൊടുത്തിട്ടുള്ളത്. മനസ്സിലായല്ലോ? ഞാൻ വായിക്കാം. വഖാലൽ ഔസാഇയു വ അഹ്മദ് വ ഇസ്ഹാഖ് വ അഹ്ലുല്ലാഹിർ. ഇമാം ഔസായി, ഇമാം അഹ്മദ്, ഇമാം ഇസ്ഹാഖ് വ അഹ്ലുല്ലാഹിർ, ലാഹിരിയാക്കളും ഇൻ റകഅ വഹ്ദഹു ദൂന സഫ്, അവർ പറയുന്നത് സൊഫിൻ്റെ പിന്നിൽ അഥവാ സൊഫിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരാൾ റുകൂഅ് ചെയ്താൽ ബുത്തിലത്ത് സ്വലാത്തുഹു, അവൻ്റെ നമസ്കാരം ബാത്തുലായി എന്നുള്ള ഷറഹു സഹീഹുൽ ബുഖാരിയിലെ ഇബ്നു ബത്വാൽ, ഇബ്നു ബത്താലിൻ്റെ സഹീഹുൽ ബുഖാരിയിലാണത്, ഷറഹിലാണ്. വഹ്തജ്ജു ബിഖൗലിഹി അലൈഹിസ്സലാം ലി അബീ ബക്കർ, അതിന് തെളിവായിട്ട് അവർ ഉദ്ധരിക്കുന്ന ഹദീസ് എന്താ? അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഹദീസാണ്. സാദക്കല്ലാഹു ഹിർസ വലാ തഉദ്, വലാ തഉദ് എന്നുള്ള ഈ ഹദീസാ ഉദ്ധരിക്കുന്നത്. ഫദല്ല അന്ന സ്വലാത്തഹു ഗൈറു സഹീഹ, ഈ ഹദീസ് എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിൻ്റെ നമസ്കാരം ശരിയായിട്ടില്ല, സഹിയായിട്ടില്ല എന്ന് അറിയിക്കുന്നു എന്നാണ് ഈ പണ്ഡിതന്മാർ പറയുന്നത്. ഖാലു, എന്നിട്ട് അവർ പറഞ്ഞു, വഖദ് ഖാല അബൂ ഹുറൈറ, തീർച്ചയായും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ലാ തുകബ്ബിർ ഹത്താ തൗഖുദ മഖാമക മിനസ് സഫ്, സഫിലെത്തുന്നത് വരെ നീ തക്ബീർ ചെയ്യരുത്. അഥവാ പള്ളി പ്രവേശിച്ച ഉടനെ സഫിലൊന്ന് എത്തുന്നതിന് മുമ്പായിട്ട് തക്ബീറും ചൊല്ലി റുക്കൂയിലേക്ക് പോകരുതേ എന്നാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. സഫിലെത്തിയിട്ടേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തക്ബീർ ചൊല്ലാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവിടെ വലാ തൗദ് എന്ന് പറഞ്ഞാൽ ഇനി ഇതുപോലെ നമസ്കാരം ആവർത്തിക്കരുത് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ റുക്കൂഅ് കിട്ടിയാൽ റക്അത്ത് കിട്ടും എന്ന് പറയുന്ന ആളുകൾ നഷ്ടപ്പെട്ടതിനെ ആവർത്തിക്കേണ്ടതില്ല, വീണ്ടും നമസ്കരിക്കേണ്ടതില്ല എന്നർത്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായല്ലോ? പക്ഷേ എന്താണ്, റുക്കൂഅ് കിട്ടിയാൽ റക്അത്ത് കിട്ടുകയില്ല എന്നാണ് ഇമാം ഔസായി, ഇമാം അഹമ്മദ്, ഇമാം സഹാഖ്, ഇസാഖ് ഇങ്ങനെയുള്ള പണ്ഡിതന്മാർ അങ്ങനെ സൊഫിൻ്റെ മുമ്പിൽ റുക്കൂ ചെയ്തു കഴിഞ്ഞാൽ, സൊഫിലെത്തുന്നതിന് മുമ്പ് റുക്കൂ ചെയ്താൽ ബുത്തുലത്ത് സ്വലാത്തുന്ന, അവരുടെ നമസ്കാരം തന്നെ ബാത്തിലായി എന്ന് ഈ പറഞ്ഞ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. എന്നിട്ട് പറയുന്നു, അത്തൻവീർ ഷർഹുൽ ജാമി അസ്സഗീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, വദഹബ ജമഉ ജംഉ മിന സലഫി ഇലാ ബുതുലാനിഹാ. അതായത് പ്രിയമുള്ളവരെ, ഈ ഇങ്ങനെ നമസ്കരിച്ചു കഴിഞ്ഞാൽ അവരുടെ നമസ്കാരം ബാത്തിലായി എന്ന് സലഫുകളിൽപ്പെട്ട എന്ന് പറഞ്ഞാൽ പൂർവ്വസൂരികളിൽപ്പെട്ട പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇനി മറ്റൊരു ഹദീസ് പറയുന്നുണ്ട്. ഇതിപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഹദീസ് പ്രസിദ്ധമാണ്. ഒരു ഹദീസ് കൂടുണ്ട്, അതുകൂടെ പറഞ്ഞ് നിർത്താം, സമയം ദീർഘിച്ചു പോകുന്നുണ്ട്. ഇദാ ജിഅ്തും ഇല സ്വലാത്തി വനഹ്നു സുജൂദുൻ ഫസ്ജുദു വലാ തഉദ്ദൂഹാ ഷൈഅ വമൻ അദ്റക റകഅ ഫഖദ് അദ്റക സ്വലാ എന്ന് പറയുന്നൊരു ഹദീസുണ്ട്. പക്ഷേ ആ ഹദീസിന് ആ ഹദീസ് അബൂദാവൂദ്, ബൈഹഖി തുടങ്ങിയിട്ടുള്ള മഹാന്മാർ ഉദ്ധരിക്കുന്നതാണ്. പക്ഷേ പ്രിയമുള്ളവരെ, അതിൻ്റെ സനദിൽ ഈ ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് യഹ്യ ബിൻ അബി സുലൈമാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ സംബന്ധിച്ച് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്താണ്? ഖാലൽ ബുഖാരിയു, ബുഖാരി പറഞ്ഞിട്ടുള്ള മുൻകറുൽ ഹദീസ്, അദ്ദേഹം വെറുക്കപ്പെട്ട ഹദീസിൻ്റെ ആളാണെന്ന്. വക്കാല അബു ഹാത്തിം, അബു ഹാത്തിം പറഞ്ഞിട്ടുള്ളത് മുളുത്തരിബുൽ ഹദീസ് ലൈസ ബിൽ ഖവിയ്യി യക്തുബു ഹദീസഹു. അദ്ദേഹത്തിൻ്റെ ഹദീസ് പരസ്പരം കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി പറ്റാത്ത വിധം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാകുന്നു. മാത്രമല്ല ലൈസ ബിൽ ഖവി, അദ്ദേഹം ശക്തനല്ല, കവിയല്ല, വിശ്വ ശരിക്ക് പൂർണ്ണാർത്ഥത്തിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളല്ല എന്നർത്ഥം. യക്തുബു ഹദീസഹു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹദീസൊക്കെ എഴുതും എന്നുള്ള. അപ്പം അങ്ങനെ ഒരാളുടെ ഒരാൾ ഇതിൻ്റെ സനദിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് തെളിവിന് കൊള്ളാത്തതാകുന്നു. അപ്പോൾ റുകൂഅ് കൊണ്ട് റക്അത്ത് കിട്ടും എന്ന് പറയുന്ന ആളുകൾ ഉദ്ധരിക്കുന്ന രണ്ടാമത്തെ ഹദീസാണിത്, ഇദാ ജിഅ്തും ഇല സ്വലാ വനഹ്നു സുജൂദ് എന്ന് പറയുന്ന ഈ ഹദീസുണ്ട്. അത് ദുർബലമാണ്, ലഈഫാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഒരു ഈ കാര്യം കഷ്ഫുൽ മനാഹിജ് വത്തനാഖീഹ് ഫി തഖ്രീജ് അഹാദീസിൽ മസാബീഹ് എന്ന് പറയുന്ന ഹിജ്റ എണ്ണൂറ്റി മൂന്നിൽ വഫാത്തായിട്ടുള്ള പണ്ഡിതൻ മുഹമ്മദ് ബിൻ ഇബ്രാഹിം അബുൽ മആലി എന്ന് പറയുന്ന പണ്ഡിതന്റെ ഗ്രന്ഥത്തിലും വളരെ വ്യക്തമായി കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇദാ ജിഅ്തും ഇല സ്വലാത്തി വനഹ്നു സുജൂദുൻ എന്ന് പറയുന്ന ആ ഹദീസ്. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഫാത്തിഹ ഓതി നമസ്കരിക്കുക, പള്ളിയിലേക്ക് അച്ചടക്കത്തോടുകൂടെ ധൃതി കൂട്ടാതെ പോകുക, ഫാത്തിഹ ഓതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനെ സംബന്ധിച്ച് ഒരുപാട് ഹദീസുകൾ, വളരെ തങ്കം പോലെയുള്ള ദുർബലത ഒട്ടും തന്നെ ഇല്ലാത്ത നിരവധി ഹദീസുകളുണ്ട്. ഫാത്തിഹ ഓതണം, ഫാത്തിഹ ഓതാത്തവർക്ക് നമസ്കാരമില്ല, ഫാത്തിഹ ഓതാൻ നമസ്കരിക്കുന്നവരുടെ നമസ്കാരം അപൂർണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഫാത്തിഹ വേണം റക്അത്ത് ലഭ്യമാകണമെങ്കിൽ എന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.